ടിക്ടോക്ക് മാതിരി.
ടിക്ടോക്ക് പോലത്തെ എന്തിനാ?
ഇത് പറഞ്ഞേ, ഇതിപ്പോ എന്താ ഉദ്ദേശിക്കുന്നത് അറിയില്ല.
റീൽസ് ഇടില്ലേ?
വരിക്ക് നിന്നിട്ടാണോ?
ഭരിക്കുന്നില്ല, അതിട്ടൊന്നും ചെറുപ്പം ചെറുത് മുതലാണ് വലുതിക്ക് പോകട്ടെ.
സത്യത്തിൽ ആരാ എന്താണെന്ന് ആർക്കും അറിയില്ലേ?
ഏഹ് ചെറുത് മുതൽ വലുതിക്ക്.
റീൽസ് ഇടിയ.
Hello guys, welcome back to our new video. അപ്പോൾ സൈക്കോ ബ്രദേഴ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എന്താ അടുത്ത ചലഞ്ചായിട്ട് ഞങ്ങൾ പിന്നെയും വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ചലഞ്ചിന്റെ സാധനങ്ങളാണ് ഈ കിടക്കുന്നത്. യൂണിബേക്കിന്റെ ബിസ്ക്കറ്റ്, മുളക്, നാരങ്ങ, ലൈസ്, പിന്നെ ഡാർക്ക് ഫാന്റസി മിഠായി ഉണ്ട്, ഇഞ്ചി ഉണ്ട്, പിന്നെ മൈദപ്പൊടിയുണ്ട്. അപ്പൊ ഇന്നത്തെ ചലഞ്ച് പറഞ്ഞു കഴിഞ്ഞാല് പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ പണ്ട് കള്ളനും പോലീസും കളിച്ചിട്ടുണ്ട്, അതേപോലെ ഓരോന്ന് എടുക്കലുണ്ട്. ഇത് ഓരോന്ന് എടുക്കലല്ല, ഇത് കുലുക്കിയിടും. അപ്പോ ഒരാൾ എടുക്കുക, എന്നിട്ട് അത് എന്താണോ കിട്ടണത് അതെടുത്ത് തിന്നുക. അതിന് മുളകായാലും വേണ്ടി, യൂണിബേക്ക് ആയാലും വേണ്ടില്ല, ലൈസ് ആയാലും വേണ്ടില്ല, എടുത്ത് കഴിക്കുക. അത് ഇതേപോലെ മടക്കിയിട്ട് പിന്നീടും മറ്റൊരാളെടുത്ത് കഴിക്കും. അപ്പൊ ഇതിലത്തെ കാര്യം പറഞ്ഞു കഴിഞ്ഞാല് ഒന്ന് കിട്ടി വിചാരിച്ചിട്ട് അത് മാറ്റി വെക്കണ പേടിയൊന്നുമില്ല കേട്ടോ. എന്താണോ കിട്ടുന്നത് അത് കഴിച്ചതിന് ശേഷം ഈ സാധനം പിന്നെ ഇതിൽ മടക്കണം, കുലുക്കണോ, എടുക്കണോ, അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ആ ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഞാൻ കുലുക്കും, ഫസ്റ്റ് എടുക്കുന്നത് സ്വത്താണ്. ചെറുന്ന് മോപ്പ് തന്നെ ആവട്ടെ, അതല്ലേ ഏറ്റവും നല്ലത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതാ സ്വത്തുവിനെ നിർത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ കുലുക്കാൻ പോവാണ്. എന്താ കുലുക്കല്ലേ? അപ്പൊ അതാ കുലുക്കാണ്. എത്തോ ഇഞ്ചി തന്നെ എടുത്തോ? എടുത്തോ? ഇത് തുറന്നിക്കാ. ആ
മുളക്
സ്വത്ത് തന്നിട്ടുണ്ട്.
അരിവ
ഇതാ നല്ല മുളക് ഇരിക്കുന്നുണ്ട്, അതാണ് അവൻ തിന്നേണ്ടത്. അപ്പൊ വളരെ ഇഷ്ടപ്പെട്ട ഒരു മുളക് നീയാണ് കഴിച്ചോ. ഏ ഏറ്റവും നല്ലതല്ലേ?
ഒറ്റ കടി ചെറിയ കടി അടിച്ചറിയിട്ട്
ഏഹ്
ചെറുതെടുത്തതാ.
തേങ്ങ മാത്രത്തില്ലേ മുളകാണ്. എന്താ അതല്ല തില്ലേ, ഇതാ അതൊരു കഴിച്ചതാ. ഇതില് ആ ഇത്ര കഴിച്ചിട്ടുണ്ട്, അതൊക്കെ പറ്റുള്ളൂ. ഏയ് അവിടെ നിക്ക, പോള് നില്ലേ
പാവണ്ടാ.
നില്ലടാ. ഇല്ലേ അവിടെ ചവച്ചോ വായിച്ചോ? ആ ഇപ്പൊ ചവച്ചുട്ടോ.
ഈശ്വരാ.
ചെറുതിരിഞ്ഞു.
ഓ മണം ഇങ്ങോട്ട് എരിഞ്ഞിട്ട് ചെയ്യാ. ഓക്കെ അല്ലേ? അപ്പൊ ഇതാ അത് മടക്കിയിട്ട് ഇത് തന്നെ ഇടണ്ട് കേട്ടോ. അടുത്തത് ഇതാക്കാ.
ഞാനിതേ
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
നല്ല നല്ല എക്സ്പീരിയൻസ്.
പറഞ്ഞാ അപ്പൊ നിക്കപ്പുറത്തില്ല, അതായത്.
പോയിക്കോ പോയിക്കോ പോയിക്കോ.
അപ്പൊ ഇതാ അടുത്തത് സ്വത്ത് കഴിഞ്ഞു. സ്വത്ത് മുളക് കിട്ടി, അവൻ കഴിച്ച്, അവൻ നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്, അത്രയും കഴിച്ചിട്ടുണ്ട്.
അല്ല പോന്നു.
ആ ചെറിയ ഗ്രമോടിക്ക് ഇത് ഫുള്ള് കഴിപ്പിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ്. ഏഹ് അപ്പൊ ദാ ഞാൻ അടുത്ത് പൊരിക്കാണ്.
അത് ഇന്റെ
സ്വത്ത് പൊന്ന് വന്നിട്ടുണ്ട്. പൊന്നാക്കട്ടെ, ഇട്ടുണ്ട്. പൊന്നെടുക്കട്ടെ, ഇത് നല്ല എടുത്താ.
ഏട്ടന് അനിയനും ഇതാ മുളക് എടുത്തിട്ടാണ് നിക്കണത്.
അയ്യോ,
ഞാൻ ചെയ്തേ.
പൊന്ന് സ്വത്ത് പിന്നെയും മുളക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. ഇവനതല്ല എന്താ ലെവല് നോക്കി നോക്കി ആർക്കിഷ്ടമുള്ള നിർത്തുന്നോ?
ഞാൻ എന്ത് ചെയ്ത്? ഉള്ളിണ്ടല്ലോ
ഏട്ടാ ചെറിയ കടി കടിച്ചോ.
അവ കടിച്ചാ കടിച്ചോ,
ഓ,
അമ്മ ചെറിയ കടി മതിടാ.
ഒന്നുകൂടി കടിച്ചോ, ഒന്നുകൂടി കടിച്ചോ, ഒന്നുകൂടി കടിച്ചോ, രണ്ടേ കടിച്ചോ. ആ മതി മതി.
ഇതിനെന്തോ എരിവൊന്നുമില്ലേ?
ഇല്ല, എരിവില്ല.
അതാ കഴിഞ്ഞ വീഡിയോ നോക്കിയപ്പോ കണ്ടിട്ടാവും ഇതേപോലെ നാരങ്ങ തൊട്ട് ഒരു കുഴപ്പമില്ലായിരുന്നു. പേരുണ്ട് ചെറുതായിട്ട്.
വല്ലാണ്ട്
ഏ ഇനിയിപ്പോ എന്തായാലും സ്വത്ത് കുലുക്കിട്ടരട്ടെ. ഇനി ഞാനാണ് എടുക്കാറ്. ദൈവമേ, ഇത് അടുത്തേക്ക് എത്തുന്നവർ പേടിയായിട്ട് വരികയാണ്, വേറൊന്നുമല്ല.
ഈശ്വരാ,
എന്ത് കിട്ടും നമുക്കറിയില്ലല്ലോ, അതുകൊണ്ട് ഇനി കുലുക്കിട്ടെന്നോ.
ഞാൻ വിളിക്ക് തരാം.
ഞാൻ വായ വിട്ടിട്ടുണ്ട്.
അത് കുലുക്കിയിട്ടുണ്ട്. ഇനി ഞാനെന്തായാലും ഒന്ന് എടുക്കാം. ഏ ഞാൻ എടുത്തിട്ടുണ്ട്.
ഇനി എടുക്കുമ്പോ കണ്ണടച്ചെടുക്കണം കേട്ടോ. നിങ്ങൾ
അയ്യോ
മൈദ
അയ്യോ
അയ്യോ, അടിപൊളി പണി.
എടുക്കടാ.
അയ്യ, എങ്ങനെയാ നിങ്ങൾ തേക്കണോ അതോ ഞാൻ മുഖം കേട്ടോ?
ഏ എടുത്ത് കൈ മുഖത്ത് തേച്ചു കൊടുക്കും.
അതാണ് അത്.
അപ്പൊ ഞാൻ തേക്കാം, ഞാൻ തേക്കണോ?
അപ്പൊ നമുക്ക് കുഴപ്പമില്ലല്ലോ. ഏ മജറാ, thank you thank you.
ഈശ്വരന് ഞാനാണല്ലോ.
ഇനി കണ്ണിക്ക് മുങ്ങിയാ കേറിയോ. ഇനി നമുക്ക് ഇതാ കുലുക്കി കൊടുത്താ.
മുളകിന്റെ മണം.
എടാ നിങ്ങൾ മുളകെടുത്തിട്ട് തേച്ചിട്ടല്ലേ കണ്ണിക്കാക്കിയത് നീറിട്ട്.
ഞാൻ
ആ ആ വലിയ വേണേ.
കുലുക്കാനുണ്ടോ?
ആ അമ്മ എടുത്തോ.
കണ്ണടച്ചെടുക്കും കേട്ടോ. ഇനി മുതൽ റൗണ്ട് കണ്ണടച്ചെടുക്കണം.
ഞാൻ കണ്ണിക്കേറ്റി.
ഈശ്വര,
ഓ ഫസ്റ്റ് ആയിട്ട് ലൈസ് ലൈസ് കിട്ടി. അപ്പൊ ദാ പോയി സ്വത്ത് എടുത്ത് കൊടുത്തോ. ഇല്ല നമുക്ക് ഐസിലായിട്ട് കൊടുത്തോ. ആ കൊടുത്തു.
ആ പോയി.
അപ്പൊ ദാ മടക്കിയിട്ടുണ്ട്. അപ്പൊ ഒരു റൗണ്ടും കൂടി ഉണ്ട്. അപ്പൊ ദാ ഫസ്റ്റത്തെ അതേപോലെ പഴയ പഴയ പോലെ തന്നെ ഏഹ് മുഖം നിർത്താൻ പറ്റില്ലല്ലോ, അതാണ് പ്രശ്നം.
ഇത് ഫസ്റ്റ് ഞാൻ. ആ മുഖം തറച്ചു മതി.
അപ്പൊ ദാ രണ്ട് റൗണ്ട് അടിച്ചു തരാം.
ഇവിടേക്കല്ലേ
അപ്പൊ ദാ ഫസ്റ്റ് ഞാൻ കുലുക്കിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. സ്വത്ത് കൊടുക്കട്ടെ. സ്വത്ത് കൊടുത്തോ, തുറന്നോ.
വീണ്ടും മുളകൊക്കെ വന്നത്.
ലേസ്.
ഏ അവൻ ലേസ് ഇതാ. അപ്പൊ അവന് ലേസ് കിട്ടിയിട്ടുണ്ട്, അമ്മയ്ക്ക് ലേസാണ് കിട്ടിയത്. ഇനിയിപ്പോ അതെന്തായാലും മടക്ക അവിടെ വെച്ചോ.
വെച്ചോ, ലാസ്റ്റ്
ലാസ്റ്റ് കഴിക്കാം. ലാസ്റ്റ് അവർക്കുള്ള തന്നെ കേട്ടോ, അതുകൊണ്ടാണ് ഇവിടെ വെച്ചോളാൻ പറഞ്ഞത്, അതൊന്നും കൊണ്ടല്ല. ഇനി ഇതാ ഞാൻ കുലുക്കാണ്.
ഞാൻ എനിക്ക് അങ്ങോട്ട് നിൽക്കില്ല.
സ്വത്ത് കൊടുക്കട്ടെ, എന്താ പൊന്നു കൊടുക്കട്ടെ.
കണ്ണടച്ച് റൗണ്ട് എടുക്കണം.
ആ കണ്ണടച്ചിട്ട് എടുക്കണം. ഇത് നോക്കണ്ടേ, ഒന്ന് എടുത്തു. ആ അത്രേ ഉള്ളൂ. സത്യസന്ധമായിട്ട് കളിക്കണത് നമ്മള് പൊന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ പിന്നെ
ഞാൻ പോവാ.
കഴിഞ്ഞ പ്രാവശ്യം നാരകട കഴിയുമ്പോഴപ്പോ രണ്ടു വട്ടം
ചെറിയ മുളക് എടുക്കണം.
എടാ, ചെറുതായിട്ട് ഒന്ന് കടിച്ചാൽ മതിടാ.
നാരകം എന്താണ് അല്ല, ഈ നേരത്തെ കടിച്ചാലാണ് ബാക്കി കടിച്ചോ.
ചെറിയ തലപ്പ് മാത്രം, ചെറിയ തലപ്പ് മാത്രം
അത് വേണ്ട, നല്ല എരിവുണ്ടാവും കടന്നു.
എന്നാ ചോദിച്ചു,
കടിച്ചത്.
ഒരു രണ്ട് കടി, രണ്ട് കടി
അനക്ക് എരിവില്ലാതല്ലേ അറിവിന്, അനക്ക്
അതിന്റെ ഗ്യാസ് കൂടി പറഞ്ഞിട്ടുണ്ട്.
ചെറിയ തലപ്പ് മാത്രം മതി.
എരിവില്ലാതല്ലേ അറിവ്, പിന്നെന്താ കുഴപ്പം?
വെറുതെ ഒന്ന് കടിച്ചാൽ മതി.
ഓ, സീൻ സീൻ സീൻ.
വേണ്ടി
നല്ല എക്സ്പീരിയൻസ്.
ചിലപ്പോ എരിയണില്ലേ?
എടാ മറ്റേ ആ അതിലെ ഇത് കഴിഞ്ഞാ
അവന്റെ കഴിഞ്ഞു, അത്രേ ഉള്ളു അവന്. അതിനോട് ഇനിയിപ്പോ എന്തായാലും ഇനി ഇനി കളിക്കണം എന്നാളോ?
ഒരു കൂടി.
എന്നിട്ട് അടുത്തൊരു മുളക് കിട്ടാൻ എനിക്ക് ഇതാ സ്വത്ത് കൊതുക്കിട്ടെന്നാ. ഇനി ഞാൻ എടുത്തോട്ടോ എന്തായാലും. ഇനി ഞാൻ എനിക്ക് നോക്കി എന്നിട്ട് വേണ്ട. ഇത് രണ്ടെണ്ണം ഉണ്ടോ?
ഒരെണ്ണം.
കാണിച്ചു കൊടുക്ക്.
അടുത്തത് ഇഞ്ചിയാണ് കിട്ടിയത്. ഇഞ്ചിയും കഴിക്കണല്ലേ, ചെറുതെടുക്കാ.
ആഴ്ചയിലെ വായിക്കോ. ഏയ് വലുതുണ്ടോ?
ഇഞ്ചി എടുത്തിട്ടോ. ഞാൻ നീളത്തിന് മുറിക്കണത് ഉരുളക്കിഴങ്ങൊക്കെ വന്നല്ലോ. നല്ല ഇഞ്ചിയാ.
അങ്ങോട്ട്.
ഞാൻ കുടിക്കുന്നതരാം.
ഈശ്വരാ.
ഇഞ്ചി കടിച്ച് കുരങ്ങൻ കുരങ്ങൻ കേട്ടത്
അത് മതി.
കഴിച്ചിട്ടോ.
ഏയ്
ഇത് ചണ്ടിയാണ്. ഞാൻ ചണ്ടി ഇറങ്ങിയാ നോക്കുക.
എന്നാ കുടിക്കണേ.
നമ്മൾ നമ്മളെത്തോ നമ്മ പ്രാർത്ഥിച്ചിട്ട് ദൈവത്തിനെ കണ്ടിട്ടാണ് എടുക്കുന്നത്.
ഓന് മിഠായി.
മിഠായി.
ഈ കൂട്ടത്തിലായിട്ട് ഭാഗ്യം രണ്ടുപേരും ഞാൻ പാടില്ല. അത് ഇവനും അമ്മയാണ്. കഴിഞ്ഞതിൽ ഇവനാണോ ഭാഗ്യം? ഇപ്പൊ ഇപ്രാവശ്യം അമ്മയ്ക്കായി.
ആ കൊടുത്തു കൊടുത്തു.
അമ്മ കൂടെ അമ്മയ്ക്ക് തൊട്ടായി കൊടുത്തിട്ടുണ്ട്.
ഒന്നുകൂടി വേണം.
നീണ്ടോ?
ഇനി റൗണ്ട് വേണോ?
ഉം ഒന്നുകൂടി ആയിക്കോട്ടെ.
അതെ, അതിന് മതിയായിട്ടില്ല അത്ര.
അയ്യോ, ഓനെ അതെ.
അപ്പൊ എന്തായാലും വേണ്ടി
നാലും കൂടി ആയിക്കോട്ടെ.
ഞാൻ
നീ കണ്ണടച്ചിട്ടുണ്ടോ?
ഇനി ഇതാ ഇനി കുലുക്കിട്ട് കൊടുത്തോ.
ഈ ഫുള്ള് കണ്ണു കൊടുക്കണം.
അതേ മോൻ കഴിയാ.
എന്റെ പൊന്നേ.
നഷ്ടമുള്ള എടുത്തുണ്ട്. ഇഞ്ചി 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 ഇഞ്ചി
ഏ ഇഞ്ചി
കാണിച്ചു കൊടുക്കേ.
ഇഞ്ചി
അടുത്തത് ഇഞ്ചി അവരിട്ടിട്ട് നല്ല ടേസ്റ്റാടാ.
ഹലോ,
ഇഞ്ചി കഴിച്ചിട്ടുള്ള ഇതുണ്ട് അതിന്.
ഏ അവൻ ജീവിക്കാറുണ്ടോ? ഞാൻ
ഒരു
ഇഞ്ചി ഞാനും
ഇഞ്ചി ഞാൻ
എക്സ്പ്രഷനും ഇല്ലല്ലോ.
ഇഞ്ചി ഞാനും കഴിക്കേ.
അടുത്ത നോ എക്സ്പ്രഷൻ ചലഞ്ച് എടുക്കാം.
കഴിഞ്ഞോ? നോടെ വായ വെച്ചാ ചണ്ടി ഇറക്കി.
അപ്പൊ
ഞാനാരാ പൊട്ടനാ?
അത്
ഞാനെ പൊന്നല്ലേ എടുക്കാന് കുലുക്കിട്ടെടുത്തോട്ടോ.
ആ ആഴ്ചയിലെ വായി കിട്ടണേ.
പൊന്നെടുത്തോട്ടോ. കണ്ടോ, അത് ഇഞ്ചാണേ.
എന്താ കിട്ടാത്തി?
ഒരെണ്ണെടുക്കടാ.
എടുക്ക്. ഞാൻ ചെന്നിട്ട് വയ്യ. ലൈസ് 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 ദാ ആ ലൈസ് ഇട്ടിട്ടോ.
ആയി
ലേറ്റ് ഇല്ല, ലേറ്റ് ഇല്ല. നമുക്ക് രണ്ടാമത്തെ
അപ്പൊ അങ്ങനെ ലൈസ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ആരൊക്കെ കുലുക്കി തരണു?
കുളിക്കണ്ടോ?
ഞാൻ ഇട്ടോ.
ചില അതില് നാരങ്ങ ആയി കഴിഞ്ഞാൽ തീരുമാനമായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ നല്ല ഞാൻ
നാരങ്ങ കിട്ടണം. ആ കണ്ണടക്കി കണ്ണടക്കി.
എന്റെ കണ്ണിലൊക്കെ എന്ത് പോയിട്ട് നിൽക്കടാ.
അതാണ് തോന്നുന്നു. ഓ സമാധാനം, മിഠായി കേട്ടോ.
മിഠായി.
എന്തായാലും മിഠായി എടുക്കണ്ട, ഞാൻ തന്നെ എടുത്തു. അപ്പൊ ഇനി ലാസ്റ്റിലെ, അപ്പൊ ഈ ഗെയിമിന്റെ ലാസ്റ്റത്തെ റൗണ്ടാണ്. അപ്പോ നല്ല എന്തെങ്കിലും ഒരു പണി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം അമ്മ. ഏഹ് ഇതിൽ പണി കിട്ടാത്ത നിങ്ങൾക്ക് മാത്രമാണ്. നിങ്ങൾ രണ്ടു വട്ടം ജയിച്ചിട്ട് ഇങ്ങനെ മിണ്ടാതെ പോയിക്കൊണ്ടിരിക്കല്ലേ. അപ്പൊ ഇനി എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു പണി കിട്ടട്ടെ അല്ലേ? അതൊക്കെയോ ഒന്ന് പ്രാർത്ഥിച്ചോളാം, നല്ല കിട്ടണമെന്നുണ്ടോ?
ആ
നല്ല കിട്ടാൻ വേണ്ടി അനക്കെന്താ അനക്കെന്താ തോന്നുന്നു?
ബിസ്ക്കറ്റ് ഇട്ടാ പ്രാർത്ഥിക്കണം.
ഏഹ് ബിസ്ക്കറ്റ് പറഞ്ഞ പോലെ ബിസ്ക്കറ്റ് നാരങ്ങ ആരെയും കിട്ടിയില്ല ഇതുവരെ. നല്ല കിട്ടട്ടെ അല്ലേ? മൈദക്കും കിട്ടി. ഇപ്പൊ ഞാൻ മുഖത്ത് വെച്ചേക്കുന്നു.
കണ്ണടയ്ക്കണം.
കണ്ണടക്കി.
കണ്ണടച്ചെടുക്കാം, കണ്ണടച്ച. ഇതെന്താ പ്രാർത്ഥിച്ചിട്ട് അമ്പലം നല്ലത്
ഒന്നത്തായി പണിയല്ല. ഏ അതും രക്ഷപ്പെട്ടു.
കേട്ടോ. പിന്നെ ലൈസ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ദാ അമ്മയ്ക്ക് അവസാനത്തെ ലൈസും കൊടുത്തു. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. കണ്ടില്ലേ, പരിപാടികളൊക്കെ കഴിഞ്ഞ് എരിഞ്ഞിട്ടും നീറിയിട്ടും മുഖത്ത് വെച്ച മൈദയിലും മുളകപ്പാടെ തേച്ചിട്ടും എന്റെ കിളി മാറിയിട്ട് ഞാൻ നിൽക്കുന്നത് ഇവിടെ. അപ്പൊ പണി കിട്ടാത്ത അമ്മയ്ക്ക് മാത്രമാണ്, ബാക്കി എല്ലാവർക്കും ഓരോ പണി വെച്ചിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോ സൈക്കോ ബ്രദേഴ്സിന്റെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അത് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടണും കൂടി അമർത്തുക. അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.